Ranveer Allahbadia, എന്താ പേരല്ലേ, സ്റ്റൈലൊക്കെ ഉണ്ട്. ആ പേര് വിളിക്കാനും സ്റ്റൈലുണ്ട്, കേൾക്കാനും ഒക്കെ നല്ല സ്റ്റൈലൊക്കെ ഉണ്ട് കേട്ടോ പേരിന്. രൺവീർ Ranveer Allahbadia. പെട്ടില്ലടാ കുട്ടാ, പെട്ടില്ലേ? വല്ല ആവശ്യം ഉണ്ടായിരുന്ന ആ മൂലക്കെങ്ങാനും പോയി ഇരുന്നാ പോരെ. എവിടെ അണ്ണൻ നടുവിൽ കയറി വന്നിട്ട് ഒരേ അടി അങ്ങോട്ട് അടിച്ചു വിട്ടിരിക്കണു നല്ല കോൺഫിഡൻസിൽ. ഏതോ നാട്ടിൽ, ഇന്ത്യയുടെ പുറത്താണെന്ന് തോന്നുന്നു, ഇന്ത്യയുടെ പുറത്തുള്ള ഏതോ നാട്ടിൽ ആരോ അടിച്ചൊരു വൃത്തികെട്ട കോമഡിയും പൊക്കി പിടിച്ചുകൊണ്ട് അണ്ണൻ വന്നിരുന്ന് അടറ അടി അടിച്ചു വിട്ടതാണ്. മൂപ്പര് വിചാരിച്ചിട്ടുണ്ടാവും ഇവിടെ ഉള്ള ആൾക്കാരും അതങ്ങോട്ട് ഏറ്റെടുത്തിട്ട് കൈയടിച്ചിട്ട് എന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നു. അങ്ങനെ ചിരിച്ചിട്ടുള്ള മണ്ടന്മാരും അത് അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള മണ്ടന്മാരും ഉണ്ടാവും, അത് വേറെ ഗണത്തിൽ. പക്ഷെ എന്നാലും എല്ലാ ആളുകളും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല, ഏറ്റെടുത്തിട്ട് അങ്ങോട്ട് എയറിൽ തൂക്കി അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. ഇപ്പതാ രൺവീറേട്ടൻ എയറിൽ കടന്ന് പറക്കുകയാണ്, സുഖമായി കാറ്റൊക്കെ കൊണ്ട് പറവകൾക്കൊപ്പം പറക്കുന്നു. പൊങ്ങി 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 ഇനി വല്ല ഫ്ലൈറ്റിന്റെ പൊക്കത്ത് കയറി ഇരുന്ന് പറക്കോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ആ ലെവലിൽ ആക്ച്വലി പോയിട്ടുണ്ട്. എന്നാലും വല്ല ആവശ്യം ഉണ്ടായിരുന്നടാ കുട്ടാ, ഞാൻ വീണ്ടും ചോദിക്കുകയാണ്. പിന്നെ <clears throat> നമ്മളിവിടെ ഇരുന്നിട്ട് മലയാളത്തിൽ സംസാരിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള ആളുകൾക്കൊരു ഉണ്ടംപൊരി മനസ്സിലാവാൻ വേണ്ടി പോകുന്നില്ല, അത് വേറെ കാര്യം. പിന്നെ നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് സംസാരിക്കണു എന്ന് മാത്രം. എന്തായാലും അവർക്കറിയാലോ, ഇത് കേരളത്തിൽ മാത്രമല്ല പല സ്ഥലത്തും, ഇത് എല്ലാ സ്ഥലത്തും എല്ലാ സ്ഥലത്തും ഇന്ത്യയുടെ എല്ലാ സ്ഥലത്തും ഇത് വലിയൊരു ചർച്ചയായി മാറിയിട്ടുണ്ട്. എല്ലാവരും നല്ല ഗംഭീരമായിട്ട് ചങ്ങായിനെ പിടിച്ചിട്ട് ഊക്കി വിടുന്നുണ്ടെന്നുള്ളത് അവർക്ക് അറിയാവുന്നൊരു കാര്യമാണ്. ഏതായാലും ഗംഭീരായി ഗംഭീരായി. ഇനി ആ ജോക്കിനെ കുറിച്ചിട്ട് ഞാൻ പറയട്ടെ. എനിക്ക് നിങ്ങളുടെ മുഖത്ത് നോക്കി അത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അതായത് മൂപ്പര് ഒരു കുട്ടിയുടെ അടുത്ത് ചോദിക്കുകയാണ്, നിങ്ങളുടെ മാതാപിതാക്കൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് നിങ്ങൾക്കത് കാണണോ, അതോ അതിൽ എന്താണ് അതിലെന്തോ എന്തോ ഭാഗമായിട്ട് അങ്ങനെ എന്തോ സംതിങ് ആണ് പറഞ്ഞത്, എന്തോ ഭാഗമായിട്ട് അത് എന്നേക്കുമായിട്ട് നിർത്തണമെന്നോ അങ്ങനെ എന്തോ ഒരു വൃത്തികെട്ട സാധനമാണ് മൂപ്പര് അടിച്ചു വിട്ടത്. ഞാൻ ആലോചിച്ച് നോക്കിയായിരുന്നു, ഇത്തരത്തിലുള്ള എന്താണ് സാധനങ്ങളൊക്കെ പറയാൻ, ഇത്തരത്തിലുള്ള കോമഡികളൊക്കെ പറയാനുള്ള ധൈര്യം ഇവർക്ക് എവിടുന്നാണ് ആക്ച്വലി ഉണ്ടാവുന്നത്? ആ ഒരു confidence ഒക്കെ എവിടുന്നാണ് ഉണ്ടാവുന്നത്? ഇത് എന്താണ് ഇന്ത്യ ഗോട്ട് ലാറ്റൻറ്റോ അങ്ങനെ എന്തോണെന്ന് തോന്നണു ഷോയുടെ പേര്. ഷോ എത്ര വലിയ ഷോ ആയിക്കോട്ടെ, ഷോവിൻ്റെ വലിപ്പത്തിലൊന്നും ഒരു കാര്യമില്ല. ഏത് കൊമ്പം നടത്തുന്ന എത്ര കൊമ്പത്ത് നിൽക്കുന്ന ഷോ ആയിക്കോട്ടെ, ഇതിൻ്റെ ജോണർ ഡാർക്ക് ഹ്യൂമർ എന്തോ ആയിക്കോട്ടെ, അതൊന്നും മാറ്റർ അല്ല, എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള ലെവലിലുള്ള സംഗതി പറഞ്ഞതും തെറ്റ്, അത് എയർ ചെയ്തതും ഒക്കെ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് ശരിക്കും ഇത്തരത്തിലുള്ള ഷോസ് പോലും എൻകറേജ് ചെയ്യരുത്.
ശരിക്കും ഇതൊക്കെ വല്ല ബാൻ ചെയ്യണം. അത് എന്താവും എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഇത് എൻകറേജ് ചെയ്യാൻ പാടില്ല. ഇത്തരത്തിലുള്ള പരിപാടികളൊന്നും എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. പിന്നെ ഇത് ഈ ജോക്ക് അടിച്ചവരും കേട്ടവരും, ഇപ്പൊ ഇത് ഇത് കേട്ട ആളെ സംബന്ധിച്ചിടത്തോളം അവരിതെങ്ങനെ എടുത്തു എന്നൊന്നും നമുക്ക് ആക്ച്വലി അറിയില്ല. അത് ആ ഒരു ഷോ അങ്ങനെയാണല്ലോ. അതുകൊണ്ട് ഈ കേട്ടവരെങ്ങനെ എടുത്തു എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. I don't know, അത് ബാഡായിട്ട് എടുത്തോ എന്താണ് അതിൻ്റെ ആ ഒരു ഷോവിൻ്റെ സ്പിരിറ്റായിട്ട് എടുത്തോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ സാധനം പബ്ലിക്കിലേക്ക് വരുന്ന സമയത്ത് പലതരത്തിലുള്ള ഓഡിയൻസാണ് ഇത് കാണുന്നത്. അപ്പോൾ പലതരത്തിലുള്ള ഓഡിയൻസിലേക്ക് എത്തിക്കേണ്ട ഒരു എന്താ പറയുക ജോക്കാണോ ഇത്? ഒരിക്കലും അല്ല. ഇവിടെ അത് എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്ന് മാത്രമല്ല, ഇതൊരു തരത്തിലുള്ള നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ആണ്, അല്ലെങ്കിൽ ഒരു ഒരു തെറ്റായൊരു ഒരു എന്താണ് ചിന്തകൾ ഉണ്ടാക്കുന്ന ലെവലിലുള്ള, അല്ലെങ്കിൽ വളരെ നോർമലൈസ് ചെയ്തിട്ട് ആണ് അവർ ഇത്തരത്തിലുള്ള ജോക്കിനെയൊക്കെ അവിടെ പറയുന്നതും, അല്ലെങ്കിൽ വളരെ നോർമലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ലെവലിലൊക്കെയാണ് അവരുടെ ഈ ഒരു ഇന്റൻഷൻ എന്ന് പറയുന്നത്. സോ എൻകറേജ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യമല്ല ഇന്ത്യയിൽ മൊത്തം. ഇത് നമ്മൾ കേരളത്തിൽ, കേരളം എന്ന് പറയുന്നത് മലയാളി എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെയാണല്ലോ ഇരിക്കുന്നത്. ഇവിടെ എല്ലാ ആൾക്കാരും ഇതിനെ പ്രതികരിക്കണം തന്നെയാണ്. അതിൽ ഭാഷയൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ ഇത് എവിടെ നടത്തിയ ഷോ ആണെന്നുള്ളത് നോക്കേണ്ട കാര്യമൊന്നുമില്ല. അത് നമ്മളെല്ലാവരും ഇത് സംസാരിക്കണം, പ്രതികരിക്കേണ്ട, അല്ലെങ്കിൽ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഇത്തരത്തിലുള്ള ജോക്ക്. നമുക്കൊന്നും ഇത് ചിന്തിക്കാൻ പോലും പറ്റില്ല. നിങ്ങൾക്ക് ചിന്തിക്കാൻ വേണ്ടി പറ്റൂ. നമ്മുടെ പാരൻസിൻ്റെ നമ്മൾ അതാണ് ഒരു ഷോക്ക് തോന്നുന്നത്, നമുക്ക് പറയാൻ തന്നെ ഒരു പ്രയാസം തോന്നുക എന്ന് പറയുന്നത്. നം നമ്മൾ എന്താ പറയുക, നമ്മൾ പലതരത്തിലുള്ള തമാശകളും ഒക്കെ പറയും. പക്ഷെ നമ്മൾ ഇത്തരത്തിൽ നമ്മുടെ ഫാമിലി അല്ലെങ്കിൽ പാരൻസ് അതൊക്കെ കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ വേറൊരു റെസ്പെക്റ്റോട് കൂടിയിട്ടാണ് കാണുന്നത്. നമ്മൾ ചിന്തിക്കാത്ത തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർ തമാശ രൂപത്തിൽ വളരെ നോർമലൈസ് ചെയ്തിട്ടൊക്കെ പറയുന്നത്. സത്യം പറഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നേരിട്ടൊക്കെ ആണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചോദിക്കുന്നത്. ഇപ്പോൾ ഷോവിൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ അല്ലെങ്കിലൊക്കെ ഇതിപ്പോൾ നേരിട്ടൊക്കെ ഇത് ഇത്തരത്തിലുള്ള ആരെങ്കിലൊക്കെ നമ്മൾ വെറുതെ വിടും. ഇപ്പം നമ്മുടെ നേരിട്ട് വന്നിട്ട് അതിപ്പോൾ ഷോ ആയിക്കൊള്ളണമെന്നില്ല, അല്ലാതെ ആണെങ്കിൽ നമ്മുടെ അടുത്ത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നമുക്ക് അത്രയും ദേഷ്യവും നമ്മൾ ഭയങ്കരമായിട്ട് അങ്ങ് ഒരുമാതിരിയൊക്കെ ആയി പോവും. ഒരു അതാ പറഞ്ഞത്, നമുക്കിത് കേൾക്കുന്ന അവർക്ക് അവർക്കിതൊക്കെ ഭയങ്കര നോർമലായിരിക്കും, ഈ പറഞ്ഞവർക്കും ഒക്കെ ഭയങ്കര നോർമലായിരിക്കും. പക്ഷെ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര വൾഗറായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അതാ പറഞ്ഞ എത്ര വലിയ ഷോ ആണെങ്കിലും ഇപ്പൊ രാഹുൽ ഈശ്വർ എന്തോ കംപ്ലൈൻ്റ് ഒക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് നമ്മുടെ സൈഡിൽ നിന്ന്, കേരളത്തിൽ നിന്ന്. അയാളെ മാത്രമേ എനിക്കറിയുള്ളൂ. ഇപ്പോൾ കംപ്ലൈൻറ്റ് കൊടുത്തു എന്നൊക്കെയുള്ള രീതിയിൽ അയാളുടെ വീഡിയോ ഒക്കെ ഞാൻ കണ്ടായിരുന്നു, രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നൊക്കെ കേട്ടു. നന്നായി, അത് വേണം. അത് ഇത് ഇങ്ങനെ ഇങ്ങനത്തെ പരിപാടികൾ ഇനി ഉണ്ടാവാൻ വേണ്ടി പാടില്ല. ഇത്തരത്തിലുള്ള confidence ആരും കാണിക്കാൻ വേണ്ടി പാടില്ല. ഇപ്പം നമ്മുടെ കേരളത്തിൻ്റെ കേസ് തന്നെ പറയുകയാണെങ്കിൽ ഇവിടെ കുറേ റിയാലിറ്റി ഷോസ് പല പ്രമുഖ ചാനൽസിലും ഉണ്ട്. ഞാൻ കാണാറൊന്നുമില്ല, പക്ഷെ നമ്മളതിനെക്കുറിച്ചൊക്കെ വിമർശിച്ചിട്ടുണ്ട് പല സാഹചര്യത്തിലും. കുറേ എന്താണ് ബോഡി ഷേമിങ് ജോക്സ് അല്ലെങ്കിൽ സെക്ഷുവൽ കൊണോട്ടേഷൻ വെച്ചിട്ടുള്ള ജോക്സും പരിപാടികളൊക്കെ ഇവിടെ പലരും ജോക്സായിട്ട് പല പ്രമുഖ ചാനൽസിലും പലരും വലിയ കാര്യമായിട്ട് സ്കിറ്റ് കളിക്കുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ വിമർശിച്ചിട്ടുള്ള ആൾക്കാരാണ്. കാര്യം നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മാറി. ഈ ബോഡി ഷെയ്മിങ് അല്ലെങ്കിൽ ഈ പറഞ്ഞ സെക്ഷൽ കൊണോട്ടേഷൻ വെച്ചിട്ടുള്ള സാധനങ്ങളൊന്നും നമ്മൾ അംഗീകരിക്കുന്ന സാധനങ്ങളല്ല. അത് തെറ്റാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ അതിനെ വിമർശിക്കുന്നുണ്ട്. കാര്യമായിട്ട് വിമർശിക്കുന്ന ഒരു വിഭാഗം തന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്, ആ ഒരു ചാനലിനെ കുറിച്ചിട്ടാണെങ്കിലും ആ ഒരു പ്രോഗ്രാമിനെ കുറിച്ചിട്ടാണെന്നുണ്ടെങ്കിലും. സോ ഈയൊരു എന്താണ് പറയുക, ഈ ഒരു വിവാദം ഇപ്പം നടക്കുന്നു. ഇപ്പോൾ പുറത്ത് കേരളത്തിൻ്റെ വെളിയിലാണെങ്കിൽ ഇത് നടക്കുന്ന സമയത്ത് നമുക്കതൊക്കെ ഒരു പുതിയ ഒരു അനുഭവമാണ്. ഇങ്ങനെയൊക്കെ പറയുന്ന അവിടെ ഇന്ത്യയിൽ ഇങ്ങനെയുള്ള രീതിയിലുള്ള ഡയലോഗൊക്കെ അടിക്കുന്നു എന്നുള്ളൊരു പുതിയ ഒരു ഒരു അറിവാണ് ആക്ച്വലി നമുക്കിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ കൊള്ളാം, എന്തായാലും രൺവീർ ഉസാറായി. എന്തായാലും നന്നാവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്തായാലും അബദ്ധം പറ്റി പോട്ടെ, എന്താ പറയുക, നിങ്ങളെ തല്ലിക്കൊല്ലാനൊന്നും ആരും നിൽക്കില്ല. പക്ഷെ നിങ്ങൾ ചെയ്തത് തെറ്റായി പോയി. മാപ്പൊക്കെ എന്തായാലും പറഞ്ഞെന്ന് തോന്നുന്നുണ്ട്. റിപ്പീറ്റ് ചെയ്യാതിരിക്കുക, ഇത്തരത്തിലുള്ള confidence ഒന്നും ഇനി കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നാണ് മാന്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഈ വീഡിയോ ഒന്നും കാണില്ല, എന്നാലും ഞാൻ എൻ്റെ ഒരു സുഖത്തിന് വേണ്ടിയിട്ട് സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് പറഞ്ഞെന്ന് മാത്രം. ഇനി രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ കേരളത്തിനെ കളിയാക്കി എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലുള്ളൊരു സാധനം ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. എന്തോ ഒരു കൊച്ചു കൊച്ചിൻ്റെ അടുത്ത് പൊളിറ്റിക്സിൻ്റെ എന്തോ സംതിങ് എന്തോ വോട്ട് ചെയ്യില്ലേ എന്നെങ്ങാണ്ട് ചോദിച്ചപ്പോൾ അതെന്തോ എനിക്ക് താല്പര്യമില്ല, ഞാൻ വോട്ട് ചെയ്യില്ല എന്നെന്തോ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ എന്താണിപ്പോൾ ആ ചോ ആ ലിറ്ററസിയുടെ സംഭവം പറഞ്ഞിട്ട് ഒരു ചങ്ങാതി എന്തോ പറഞ്ഞല്ലോ, അത് കളിയാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ആൾക്കാർ ഇതാക്കുന്നുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, കുറേ ആൾക്കാർ അവരുടെ എന്താ പറയുക ഇൻസ്റ്റയിലൊക്കെ പോയിട്ട് തെറി വിളി. ഇത് രണ്ട് വിഷയമായിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. മറ്റേ ആ വൃത്തികെട്ട ജോക്കിൻ്റെ വേറൊരു വിഷയമായിട്ടാണ് പറയുന്നത്, ഇത് ഞാൻ വേറൊരു വിഷയമായിട്ടാണ് പറയുന്നത്. രണ്ടും കൂടി മിക്സ് ചെയ്യണ്ട. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാർ കേരളത്തിനെ കളിയാക്കി എന്നും പറഞ്ഞുകൊണ്ട് അവരെ ചീത്ത വിളിക്കാനും തെറി വിളിക്കാനും ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യാനൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ ഒന്നും ചെയ്യാൻ വേണ്ടി പോയിട്ട് സ്വന്തം വില കളയണ്ട, അത്രേ എനിക്ക് പറയാനുള്ളൂ. മലയാളി പൊളിയാണെന്നല്ലേ പറയുന്നേ? മലയാളി പൊളിയാണെങ്കിൽ പൊളിയാണെന്ന് കാണിച്ചു കൊടുക്കേണ്ടത്. നമ്മളിപ്പോൾ ഇങ്ങനെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കളിയാക്കുന്ന രീതിയിൽ വർത്താനം പറയേ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്ന് തന്നെ ഇരിക്കട്ടെ, അവരെ തെറി വിളിക്കാനും ചീത്ത വിളിക്കാനും എന്താണ് അവരെ അവര് എങ്ങനെ കാണിച്ചു അതേപോലെ തന്നെ തിരിച്ച് അങ്ങോട്ട് കാണിക്കാനൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ലിറ്ററസി ഉള്ള ആളുകളാവില്ല. മനസ്സിലായ? നമുക്ക് നമ്മുടെ മര്യാദ നമ്മൾ കാണിക്കണം, നമ്മുടെ ക്വാളിറ്റി നമ്മൾ ആക്ച്വലി കാണിക്കുകയാണ് ആക്ച്വലി ചെയ്യേണ്ടത്. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് അവർ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് അത്ര വൃത്തികെട്ട വർത്താനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാണിച്ചു കൊടുക്കണം. എന്താണ് അത്? മലയാളിയാണെന്നല്ല കാണിച്ചു കൊടുക്കേണ്ടത്, ആരാണെന്നല്ല കാണിച്ചു കൊടുക്കേണ്ടത്, നമ്മൾ ആസ് ആൻ ഇൻഡിവിജ്വൽ ആരാണെന്നുള്ളത് കാണിച്ചു കൊടുക്കണം. ആരെങ്കിലും വൃത്തികെട്ട പണി കാണിക്കാൻ വേണ്ടിയിട്ട് വന്നു കഴിഞ്ഞാൽ. അല്ലാതെ ഇപ്പം ഈ പറഞ്ഞ എന്താണ് എന്തോ ഒരു സംഗതി ആ കുട്ടിയുടെ അടുത്ത് ആ ലിറ്ററസിയുടെ എന്തോ സംതിങ് എന്തോ പറഞ്ഞെന്നും പറഞ്ഞിട്ട് അതിൻ്റെ പേരിൽ ഇവിടെ ഞാൻ മലയാളിയാണ്, മലയാളികളെ തൊടുകോട്ടാ, കേരളക്കാരെ തൊടുകോട്ടാ എന്ന് പറഞ്ഞിട്ട് എന്താണ് തെറി വിളിക്കാനും ചീത്ത വിളിക്കാനും ഒക്കെ അവരെ സൈബർ അറ്റാക്ക് ചെയ്യാനും അവിടെ പോയിട്ട് മേഞ്ഞ് കിടക്കുന്ന മലയാളി ആടാ തെളിയിക്കാൻ വേണ്ടിയിട്ട് പൊളിയാണെന്ന് തെളിയിക്കാനൊക്കെ അവിടെ പോയിട്ട് കിടക്കുന്നതൊക്കെ അട്ടർ നോൺസെൻസ് ആണെന്ന് എനിക്ക് പറയാനുള്ളൂ. അത് അതിനെ വേ ഇപ്പം ഇത് പറയണ സമയത്ത് വേണമെങ്കിൽ എന്നെ ആൾക്കാർക്ക് എതിർക്കാട്ടോ, നോ ഇഷ്യൂസ്. പക്ഷെ എന്നാലും ഞാൻ പറയണതിൻ്റെ ഒരു സംഭവം മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. ലൈക്ക് നമ്മൾ ലിറ്ററസി ഉള്ള ആൾക്കാരാണ് അല്ലേ?
ലിറ്ററസി ഉള്ള ആൾക്കാരാണേ. ഞാൻ എൻ്റെ കാര്യം പറയാം, ഞാൻ അത്യാവശ്യം പല കാര്യങ്ങളെയും വളരെ മാന്യമായിട്ട് സമീപിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരു ആളാണ്. ക്രിറ്റിസിസം നടത്തേണ്ടടുത്ത് ക്രിറ്റിസിസം നടത്തും, കൃത്യമായിട്ട് ക്രിറ്റിസിസം പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് പറഞ്ഞിട്ട് ക്രിറ്റിസിസം നടത്തും. അതിനുള്ള കഴിവുണ്ട്, അത് അറിയാം. അങ്ങനെ ഹെൽത്തി ആയിട്ട് ക്രിറ്റിസിസം നടത്താനുള്ള കഴിവുണ്ടെങ്കിലാണ് എന്താ പറയുക, നമ്മൾ ഈ പറഞ്ഞ ലിറ്ററസി ഉള്ള ആളാണ് എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് ആക്ച്വലി പറ്റുള്ളൂ. അല്ലാണ്ട് ഇപ്പം നമ്മൾ എന്താണ് എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അവരെ തെറി വിളിക്കാനും ചീത്ത വിളിക്കാനും ഇവിടെ ആഹ്വാനം നടത്താനൊക്കെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മണ്ടന്മാരാവുക, അല്ലെങ്കിൽ നമ്മൾ താഴ്ന്നു പോവുക, വളരെ മോശപ്പെട്ടവരായി മാറുക, അല്ലെങ്കിൽ അത്രയേ ഉള്ളോ മലയാളികൾ എന്നുള്ള രീതിയിൽ ആളുകളെ ചിന്തിപ്പിക്കുന്ന ലെവലിലേക്ക് നമ്മളായി മാറും. അങ്ങനെ ചെയ്യരുത്, ക്രിട്ടിസൈസ് ചെയ്യും. ഇപ്പം നിങ്ങൾക്ക് ആ കൂട്ടരെടുത്ത് അതിൻ്റെ എന്തോ പൊളിറ്റിക്സിൻ്റെ കാര്യം എന്തോ ചോദിച്ചു, അവരെന്തോ ഹൺഡ്രഡ് പെർസെൻറ്റ് ലിറ്ററസി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് അവരോട് വിയോജിപ്പുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്താണ് അതിനോടൊരു എതിർപ്പ് തോന്നിയെന്നുണ്ടെങ്കിൽ നിങ്ങളത് ക്രിട്ടിസൈസ് ചെയ്യും, ചെയ്തോ, ക്രിട്ടിസൈസ് ചെയ്തോ. അത് ഹെൽത്തി ആയിട്ട് ക്രിട്ടിസൈസ് ചെയ്യാം, ബ്രൂട്ടലി ക്രിട്ടിസൈസ് ചെയ്യാം. ബ്രൂട്ടലി എന്ന് പറഞ്ഞാൽ തെറിവിളിയും ചീത്തവിളിയൊന്നും അല്ല, പോയിന്റ് പറഞ്ഞ് ക്രിട്ടിസൈസ് ചെയ്യാം, അത് ഉണ്ടാവണം പോയിന്റ്, അങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യും. അപ്പൊ അങ്ങനെയാവുന്ന സമയത്ത് എന്താണ്, they are quality people എന്നുള്ള രീതിയിൽ തോന്നും ആളുകൾക്ക്, അല്ലെങ്കിൽ മനസ്സിലാവും. അല്ലാണ്ട് നമ്മൾ പൊളിയാ, കേരളക്കാർ ഉഷാറാണ്, കേരളക്കാരെ മലയാളികൾ തൊട്ട് കഴിഞ്ഞാൽ വിവരം അറിയുന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് വാളും പരിചയമൊക്കെ എടുത്തിട്ട് തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ നമ്മൾ തന്നെ നമ്മൾ ക്വാളിറ്റി ഉള്ള ആൾക്കാരെ ഉഷാറ് മനുഷ്യന്മാരാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ക്വാളിറ്റി ഇല്ലാത്ത രീതിയിൽ അവരെ എതിർക്കാൻ വേണ്ടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇരട്ടത്താപ്പ് കാണിച്ച പോലെ ആവില്ലേ? അങ്ങനെ ആവില്ലേ? അങ്ങനെ ചെയ്യല്ലേ? ഞാൻ വളരെ ഹെൽത്തി മൂഡിൽ മലയാളികളെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. മലയാളികളെന്നല്ല, മനുഷ്യന്മാരെ റെസ്പെക്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ആ പരിപാടിക്ക് നിൽക്കല്ലേ. അങ്ങനെ കുറേ കണ്ടു, അങ്ങനെ കുറേ കമൻറ്റുകളൊക്കെ കണ്ടു, മലയാളിയെ തൊട്ട് കളിച്ചടാ, വല്ല സ്റ്റൈലൊക്കെ സ്റ്റൈലൊക്കെ വല്ല സിനിമാ ഡയലോഗൊക്കെ പലരും ഇരുന്ന് അടിക്കണത്. കൈ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ എന്തിന് എന്തിന് കൈ കെട്ടി എന്തിനടിക്കണേ, എന്തിന് അടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. കൈ കെട്ടി അടിക്കുന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ കമൻറ്റ് ഇടുന്നുണ്ട്. നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ വിളിക്കും ഇങ്ങനെ വിളിക്കുന്നൊക്കെ ഉള്ള രീതിയിൽ ആൾക്കാർ പോയിട്ട് ഇവരുടെ ഇതിലൊക്കെ പോയിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്ത ആളുകളുടെ താഴെയൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും. എന്തിനടോ, എന്ത് കാര്യത്തിന് ക്രിട്ടിസൈസ് ചെയ്യ്. ക്രിട്ടിസൈസ് ചെയ്യാനുള്ള റൈറ്റ്സ് എല്ലാവർക്കും ഉണ്ടല്ലോ. അതിനുള്ള നാവും കയ്യിൽ വിരലും ഒക്കെ ഉണ്ട്, ഫോണും ഒക്കെ ഉണ്ട്, കുത്തി അങ്ങ് കൊടുക്കേ. അങ്ങനെയല്ലേ ക്വാളിറ്റി കാണിക്കേണ്ടത്. അത്രയേ ഉള്ളൂ, അത്രേ ഞാൻ പറയാം. I'm talking about quality of an individual. അല്ലാണ്ട് കേരളത്തിലുള്ളവർ മലയാളികൾ എന്നുള്ള രീതിയിലല്ല. We are all humans. Humans കാണിക്കേണ്ട ഒരു ക്വാളിറ്റി ഉണ്ട്, ഹ്യൂമൻസ് കാണിക്കേണ്ട ഒരു മര്യാദയുണ്ട്. ഇപ്പോൾ ഹെവി ആയിട്ട് പ്രതികരിക്കേണ്ട കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ലെവലിൽ തന്നെ ഇതാക്കണം. അല്ലാതെ അത് അത്തരത്തിൽ ഹെവി ആയിട്ട് എന്താണ് പറയുക പ്രതികരിക്കേണ്ടാത്ത ചില സാഹചര്യ സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അവിടെ നമ്മുടെ പവർ കാണിക്കാനെന്ന് പറഞ്ഞിട്ട് അവിടെ നമ്മൾ തരം താഴ്ന്നു പോകേണ്ട ആവശ്യമില്ല. മനസ്സിലായ? ഇപ്പം മറ്റത് ആ മറ്റേ ആ സെക്ഷൽ ജോക്ക് അടിച്ച ചെങ്ങായിനെ ആ കാര്യത്തിൽ നമുക്ക് അയാളെ നാല് തെറി വിളിക്കാനും നിനക്കൊക്കെ നാണല്ലടാ വൃത്തികെട്ടവനെ ഇങ്ങനത്തെ ഇതൊക്കെയാണോ വർത്താനം പറയുന്നുള്ള രീതിയിൽ നമുക്ക് രണ്ട് തെറിയൊക്കെ വിളിക്കാൻ വേണ്ടി തോന്നും.
അതെനിക്കും തോന്നി, ഓണസ്റ്റായിട്ട് ഞാൻ പറയാം. ഏ പക്ഷെ അത് എന്താ പറയുക, അത് ആ വിഷയത്തിൻ്റെ ഒരു ഗൗരവമെങ്കിലും കണക്കാക്കാൻ വേണ്ടിയിട്ട് ആക്ച്വലി പറ്റും, മനസ്സിലായില്ലേ? പക്ഷെ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വേറെ തന്നെ ലീഗാണ്. ഇതത്ര വലിയ തലയിൽ കയറ്റി വെച്ചിട്ട് അവരെ ചീത്ത വിളിക്കാനും തെറി വിളിക്കാനൊന്നും പോകേണ്ട യാതൊരു ആവശ്യവുമില്ല. ക്വാളിറ്റി കീപ്പ് ചെയ്യുക എന്നുള്ളൊരു സംഭവമാണ്. പിന്നെ നമ്മളും മോശക്കാരാണോ ആ കാര്യത്തിൽ? നമ്മളീ പറഞ്ഞ ഇവരെയൊക്കെ നമ്മളും കളിയാക്കാറുണ്ട് അല്ലേ? പലതും പറഞ്ഞിട്ട് നമ്മളും കളിയാക്കലും പിടിക്കലൊക്കെ നമ്മളും നടത്താറുണ്ട്. അപ്പം അത് ഒരു ഗിവ് ആൻഡ് ടേക്ക് പരിപാടിയാണ്, that's it. അല്ലാണ്ട് ഇത് വളരെ അത് ഭയങ്കര സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, അത്രയേ ഉള്ളൂ. ഓക്കെ.